ഹായ്, എൻ്റെ കൂട്ടുകാരെല്ലാവരും breakfast കഴിച്ചോ? ഞാൻ ഒരേ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ എല്ലാ ആഴ്ചയിലും ഫിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന breakfast കേട്ടോ. ശനിയാഴ്ച ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഉപ്പുമാവാണ്. ശനിയാഴ്ച ദിവസം ഉപ്പുമാവ് വിട്ടൊരു കളിയേ ഇല്ല കേട്ടോ. എല്ലാ ശനിയാഴ്ച ഉപ്പുമാവാണ്. അത് എന്താ കാരണം വെച്ചാൽ എനിക്കും അറിയത്തില്ല. വീക്കെൻഡ് ആയതുകൊണ്ട് ഞാനതെൻ്റെ മൈൻഡ് സെറ്റാണ് ഉപ്പുമാവെന്നുള്ളത്. എപ്പോഴെങ്കിലും ഇച്ചിരി ദോശമാവ് പോലെ അധികം വന്നു അങ്ങനത്തെ സിറ്റുവേഷൻ വരുവാണെങ്കിൽ മാത്രമേ ദോശയോ അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി മാവ് ഇരുന്ന് കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കുകയോ എല്ലാം ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ഉപ്പുമാവാണ്. പക്ഷേ ഉപ്പുമാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറിയ റവ വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല. മറ്റേ ബെൻസി റവ വരുമല്ലോ, ആ റവ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാലേ ഇവിടെ എല്ലാവരും കഴിക്കത്തുള്ളൂ. എല്ലാവരും വലിയ ഇഷ്ടത്തിലല്ല കഴിക്കുന്നത്, എന്നാൽ കൂടി നിർബന്ധത്താൽ അങ്ങ് കഴിക്കുന്നതാണ്. പക്ഷേ ഞാൻ ആ ചെറിയ റവ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്ത് ആൾക്കാർക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഈ ബെൻസി റവ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങിയത് പിന്നെ എല്ലാവരും കുറേശ്ശെ കഴിക്കും. എനിക്ക് ഉപ്പുമാവിൻ്റെ കൂടെ കറി എന്തെങ്കിലും വേണമെന്നൊന്നുമില്ല. ഒരു നുള്ളു പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ചൂടോടെ കഴിക്കുന്നതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പിന്നെ ഉപ്പുമാവ് ഏതായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്താഹാരം കഴിക്കും. എനിക്ക് ഇന്നത് വേണ്ട ഇന്നത് വേണമെന്ന് വലിയ നിർബന്ധമുള്ള കൂട്ടത്തിലേ അല്ല. ഇവിടെ എൻ്റെ രണ്ട് മക്കൾക്കും ഉപ്പുമാവിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ ഉപ്പുമാവേ ഉണ്ടാക്കത്തുള്ളൂ, താല്പര്യം ഉണ്ടെങ്കിൽ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും കുറേശ്ശെ കഴിക്കുന്നത്. പിന്നെ അവർക്കൊക്കെ ഉപ്പുമാവിൻ്റെ കൂടെ കറി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ്. ഈ എന്തെങ്കിലും ഇച്ചിരി ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഇച്ചിരി ബീഫിൻ്റെ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ മിക്സ് ചെയ്തിട്ട് കഴിക്കും. അവരൊക്കെ അങ്ങനെ കറികളൊക്കെ കൂട്ടി കഴിക്കും. എനിക്ക് പിന്നെ അങ്ങനെ കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഒരു നുള്ളു പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കഴിക്കും. അങ്ങനെ ആഴ്ചയിൽ ഞാൻ പഞ്ചസാര ഞാൻ എൻ്റർടൈൻ ചെയ്യാറില്ല. പഞ്ചസാര ഇപ്പം എന്ത് കുറച്ച് ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? പക്ഷേ ഈ ഉപ്പുമാവിൻ്റെ കൂടെ ഒരു നുള്ളു പഞ്ചസാര ഇട്ടെങ്കിലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പഴം ഉണ്ടെങ്കിൽ പഴം ഇടും. പക്ഷേ ഇന്ന് പഴമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് ഞാൻ ഉപ്പുമാവ് എടുത്ത് രാവിലെ കഴിക്കാനിരുന്നേ. അപ്പോൾ ഞാൻ വെറുതെ കുറേ ദിവസമല്ല എൻ്റെ കൂട്ടുകാരോട് breakfast കഴിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞിട്ട് എന്ന് വിചാരിച്ചിട്ട് രാവിലെ ഇച്ചിരി breakfast എടുത്തോണ്ടിരുന്നേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ breakfast ഉപ്പുമാവാണ്. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും breakfast കഴിച്ചാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.